കല്ലേപ്പുള്ളി എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെയും വനിതാ സംഘടനയുടെയും വാർഷിക പൊതുയോഗം നടത്തി.
മാരിയമ്മൻ ക്ഷേത്ര മൈതാനിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗുരുസ്മരണയോടെയാണ് തുടക്കം കുറിച്ചത്. പാലക്കാട് union secretary K R Gopinath ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് പതിനഞ്ച് ശാഖകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പാലക്കാട് താലൂക്ക് S N D P union നിലവിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ പാലക്കാട് യൂണിയന്റെ ചരിത്രത്തോടൊപ്പം നടന്നു നീങ്ങിയ ഒരു ശാഖയാണ് കല്ലേപ്പുള്ളി ശാഖ. ആദ്യകാലത്തൊക്കെ ഞാൻ ഞാൻ വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ എസ് എൻ ഡി പിയുമായി ബന്ധപ്പെട്ട് എനിക്ക് ഏക അറിയാവുന്ന ഒരാൾ സുകുമാരേട്ടൻ മാത്രമാണ് ഈ പ്രദേശത്ത്. അപ്പോഴൊക്കെ സുകുമാരേട്ടനെ വന്ന് കാണും. സുകുമാരേട്ടനെ പോലെയുള്ള ആളുകളൊക്കെയാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. അതിന് ശേഷം ഏകദേശം ഒരു പത്ത് വർഷമൊക്കെ കഴിഞ്ഞിട്ടുള്ള ശാഖ യോഗം ശാ യൂണിയൻ രൂപീകൃതമായി ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാനിതിന്റെ നേതൃത്വ രംഗത്തേക്ക് വരുന്നത്.
ശാഖാ പ്രസിഡന്റ് കെ എസ് കിഷോർ അധ്യക്ഷനായി. ശാഖാ സെക്രട്ടറി വി സച്ചിദാനന്ദൻ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രഘു മുഖ്യാതിഥിയായി പങ്കെടുത്തു. യൂണിയൻ കൗൺസിലർ ഉണ്ണികൃഷ്ണൻ, ആർ വിഷ്ണുദാസ്, രാജേന്ദ്രൻ കല്ലേപ്പുള്ളി, ഗീതാ വിഷ്ണുദാസ്, ഗിരിജ ശശി, ഗീതാ വനരാജ്, നിർമ്മല ബാലസുബ്രഹ്മണ്യൻ, സജിനി ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. വൈസ് പ്രസിഡന്റ് ടി രാജേന്ദ്രൻ സ്വാഗതവും കെ മുകേഷ് നന്ദിയും പറഞ്ഞു.